N D A സ്ഥാനാർത്ഥിയായി shobha surendran കളം നിറഞ്ഞതോടെ alappuzha മണ്ഡലം ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലമായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവയ്ക്കൊപ്പമാണ് alappuzha യും ഇടം പിടിച്ചത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഈ മണ്ഡലത്തിൽ ഉണ്ടായത്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ alappuzha മണ്ഡലത്തിൽ ശ്രദ്ധേയ സാന്നിധ്യമായി മാറാൻ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. എസ് എൻ ഡി പിക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ സ്ത്രീകളുടെ ഇടയിൽ മാത്രമല്ല എല്ലാ വിഭാഗക്കാരിലും മതിപ്പ് സൃഷ്ടിക്കാനും എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് സാധിക്കുന്നു. ദേശീയ നേതൃത്വമാണ് alappuzha lok sabha മണ്ഡലത്തെ എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വച്ചാൽ ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള സീറ്റായി ഇവിടം മാറിയിരിക്കുന്നു എന്നർത്ഥം. alappuzha എ പ്ലസ് മണ്ഡലമായതോടെ പ്രചരണത്തിന്റെ ചുമതല ദേശീയ നേതൃത്വം ഏറ്റെടുത്തേക്കുമെന്നും സൂചനകളുണ്ട്. പ്രധാനമന്ത്രി narendra modi, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ശോഭയുടെ പ്രചരണ പരിപാടികൾക്ക് എത്തിയേക്കും. Sitting M P A M ആരിഫിന് മുൻ വർഷത്തെ പോലെ ഇടതുമുന്നണി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യത ഇല്ലാതായിരിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്ത k c venugopal alappuzha ക്കാർക്ക് സുപരിചിതനാണെങ്കിലും കോൺഗ്രസ് ദേശീയ നേതാവ് കൂടിയായതിനാൽ വിജയിച്ചാൽ മണ്ഡലത്തിൽ സ്ഥിര സാന്നിധ്യമാകില്ലെന്ന ചിന്തയും ജനങ്ങളിലുണ്ട്. എൻ ഡി എയുടെ shobha surendran പ്രചരണ രംഗത്ത് നടത്തിയ മുന്നേറ്റം alappuzha യെ ബി ജെ പിക്ക് വിജയസാധ്യത കൽപ്പിക്കുന്ന എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ബാലഗോകുലത്തിലൂടെ തുടങ്ങി യുവമോർച്ച, മഹിളാ മോർച്ച തുടങ്ങിയവയുടെയൊക്കെ നേതൃത്വം വഹിച്ച ശോഭ മികച്ച സ്ഥാനാർത്ഥിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മത്സരിച്ചപ്പോഴെല്ലാം വോട്ടിംഗ് ശതമാനം ഉയർത്താറുണ്ട് എന്നതാണ് ശോഭാ സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലും എത്തിച്ചത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭ ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. അതുപോലെ ബി ഡി ജെ എസിന് സ്വാധീനമുള്ള മണ്ഡലത്തിൽ ത്രികോണ പോരാട്ടത്തിന് കളമൊരുങ്ങിയതും ശോഭയുടെ രംഗപ്രവേശത്തോടെയാണ്. തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അത്രയധികം വേരോട്ടമുള്ള മണ്ണായിരുന്നില്ല alappuzha യുടേത്. ഒരു കാലത്ത് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ലാത്ത അവസ്ഥ വരെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തിൽ താഴെ വോട്ടായിരുന്നു ബി ജെ പിക്ക് കിട്ടിയത്.
അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ അത് നാൽപ്പതിനായിരം വോട്ടായി വർദ്ധിച്ചുവെങ്കിലും വലിയ നേട്ടമെന്ന് പറയാനാവില്ല. എന്നാൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം താമര ചിഹ്നത്തിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ ഇറക്കിയപ്പോൾ കിട്ടിയത് രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടാണ്. അതായത് എൻ ഡി എ സ്ഥാനാർത്ഥിയായ കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് നേടിയത് ഒരു ലക്ഷത്തി എൺപത്തേഴായിരം വോട്ടുകളാണെന്ന് അർത്ഥം. ഇവിടേക്കാണ് ആദ്യഘട്ടത്തിലൊരു സൂചന പോലുമില്ലാതിരുന്ന ശോഭാ സുരേന്ദ്രനെ പാർട്ടി ദേശീയ നേതൃത്വം നിയോഗിക്കുന്നത്. ഈഴവ വോട്ടുകൾ മുന്നിൽ കണ്ടു തന്നെയാണ് ശോഭയെ രംഗത്തിറക്കിയത്. അതായത് ബി ജെ പി ദേശീയ നേതൃത്വവും അത്തരമൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു എന്നർത്ഥം. പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം alappuzha യിൽ ഗുണം ചെയ്തുവെന്ന് വിലയിരുത്തിയാണ് alappuzha യെയും ബി ജെ പി ദേശീയ നേതൃത്വം എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ ബി ജെ പിയുടെ കേരളത്തിലെ എ പ്ലസ് മണ്ഡലങ്ങളുടെ എണ്ണം ഏഴായി. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരും പടലപ്പിണക്കവും വേണുഗോപാലിന്റെ വോട്ട് ഷെയർ വളരെയധികം കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. വ്യക്തിപ്രഭാവം കൊണ്ട് വോട്ടർമാരെ ആകർഷിക്കാൻ ശോഭാ സുരേന്ദ്രന് അനിതര സാധാരണമായ കഴിവുമുണ്ട്. കടുത്ത എതിരാളിയാണ് എത്തിയിരിക്കുന്നതെന്ന് ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. സ്ത്രീ വോട്ടുകൾ പരമാവധി ശോഭാ സുരേന്ദ്രൻ പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ പഴുതടച്ച പ്രവർത്തനങ്ങളാണ് എതിരാളികൾ നടത്തുന്നത്. alappuzha യിൽ നിന്ന് മൂന്ന് മൂന്നര ലക്ഷത്തോളം വോട്ടുകൾ ശോഭ നേടിയാൽ മണ്ഡലത്തിലെ വിജയപരാജയങ്ങൾ മാറി മറിയും. എ പ്ലസ് മണ്ഡലങ്ങളായ പത്തനംതിട്ട, പാലക്കാട് എന്നിവിടങ്ങളിൽ മാത്രമാണ് പ്രധാനമന്ത്രി narendra modi പ്രചാരണത്തിനെത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി തുടങ്ങിയവർ ബി ജെ പിയുടെ പുതിയ എ പ്ലസ് മണ്ഡലമായ alappuzha യിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രചരണത്തിനെത്തുമെന്നാണ് വിവരം. ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനം ഇപ്പോൾ ആർ എസ് എസിന്റെ ഏകോപനത്തിലാണ്. ബി ജെ പിയും ആർ എസ് എസും അഞ്ചോ പത്തോ കൊല്ലം മുന്നിൽ കണ്ടല്ല പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിലും കുറഞ്ഞത് ഇരുപത്തഞ്ച് കൊല്ലമാണ് അവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. അത്രയും ഓർഗനൈസ്ഡായി മുന്നോട്ട് നീങ്ങുന്ന narendra modi ക്ക് മാത്രമേ ഇന്ത്യയെ നയിക്കാനാകൂ എന്ന ചിന്താഗതി ആലപ്പുഴക്കാരിൽ സൃഷ്ടിക്കാനും സാധിച്ചിട്ടുണ്ട്. alappuzha മണ്ഡലത്തിൽ ധീവര വോട്ടുകളും ഈഴവ വോട്ടുകളുമാണ് ഭൂരിഭാഗവും എന്നതിനാൽ തീരദേശത്തിന്റെ പിന്തുണ ഉറപ്പാക്കാനാണ് a m ariff ഉം k c venugopal ഉം ശ്രമിക്കുന്നത്.
alappuzha യിലെ ധീവര വോട്ടുകൾ എക്കാലവും നിർണായകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കളമറിഞ്ഞ് കളിക്കാനറിയാവുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി തീരദേശ ജനതയുടെ മനസ്സിൽ ഇടം പിടിച്ചത് കുറഞ്ഞ സമയം കൊണ്ടാണ്. പാർട്ടിക്ക് രണ്ട് ലക്ഷത്തോളം വോട്ട് ഷെയർ ഉണ്ടെന്ന് കണ്ടതോടെയാണ് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായ ശോഭയെ ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണം മൂന്ന് റൗണ്ട് പിന്നിട്ടതോടെ എൻ ഡി എയുടെ വിജയ സാധ്യതയും ജനപിന്തുണയും വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. മണ്ഡലത്തിൽ k c venugopal വിജയിച്ചാൽ ഒഴിവ് വരുന്ന രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് വിജയിക്കാനാകും എന്നതിനാൽ ഇടതുമുന്നണിയുടെ വോട്ടുകൾ ചോർത്താനുള്ള തന്ത്രവും ഉണ്ട്. സ്ത്രീകൾക്കിടയിലടക്കം ജനസ്വാധീനം സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞതോടെ alappuzha യിലെ മത്സരം വലിയൊരു ത്രികോണ പോരാട്ടമായി മാറുകയാണ്. ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററുകൾ കീറിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പക്വമായ നിലപാടാണ് സ്ഥാനാർത്ഥി സ്വീകരിച്ചത്. alappuzha യിലെ ldf പ്രവർത്തകരല്ല അത് ചെയ്തതെന്നും മലബാറിൽ നിന്ന് വന്ന S D P I, P D P ക്രിമിനലുകളാണ് അതിന് പിന്നിലെന്നും ശോഭ പറഞ്ഞത് a m ariff ഇന്റെ അത്തരം ബന്ധങ്ങളെ പരാമർശിച്ച് തന്നെയാണ്. കരിമണൽ വിഷയത്തിൽ കെ സി വേണുഗോപാലിനെതിരെ ശോഭ ഉയർത്തിയ ആരോപണങ്ങൾ നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നത് യു ഡി എഫിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അരൂർ, ചേർത്തല, alappuzha, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന alappuzha lok sabha മണ്ഡലം ഇത്തവണ ആരെ തെരഞ്ഞെടുക്കുമെന്നത് പ്രവചനാതീതമായി മാറുകയാണ്. ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് ദേശീയ നേതൃത്വം alappuzha യെ കൂടി ഉൾപ്പെടുത്തിയതോടെ പ്രചരണത്തിന്റെ നിയന്ത്രണം ഇനി ദേശീയ നേതൃത്വം ഏറ്റെടുത്തേക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് പാലക്കാട്ട് നിന്ന് മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തുകയും ആറ്റിങ്ങലിൽ കാഴ്ചവെച്ച പോരാട്ടവീര്യം തുടരുകയും ചെയ്താൽ alappuzha യിൽ ബി ജെ പി അട്ടിമറി വിജയം പോലും നേടിയേക്കാം.